കർഷക സംഘടനകളുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജനതാദൾ എസിന്റെ നേതൃത്വത്തിൽ KANNUR ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. മോദി സർക്കാർ കർഷക ജനതയെ കണ്ണീരിലാഴ്ത്തുകയാണെന്നും ബിജെപി വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ ഇത് രാജ്യത്തെ അവസാനത്തെ പൊതുതെരഞ്ഞെടുപ്പാകാനുള്ള സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കർഷക സമരം സിന്ദാബാദ്! കർഷക സമരം സിന്ദാബാദ്! കർഷക സമരം സിന്ദാബാദ്! ആയിരം ആയിരം അഭിവാദ്യങ്ങൾ!
കേന്ദ്ര ഗവൺമെന്റ് തുടങ്ങിയ ആസിയാൻ കരാറും RCEP കരാറിലൂടെയും നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളുടെ, കർഷകരുടെ നടുവൊടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നട്ടെല്ല് തകർത്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് പല തീരുമാനങ്ങളും എടുത്തത്. ആസിയാൻ കരാറിന് തുടക്കം കുറിച്ചത് ബിജെപിയുടെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി ഗവൺമെന്റ് ആയിരുന്നു. 2003-ലാണ് രാജ്യത്തെ കർഷകരെ പ്രതികൂലമായി ബാധിക്കുന്ന ആസിയാൻ കരാറിന് തുടക്കം കുറിച്ചത്. അതിന്റെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയത്.
ജില്ലാ പ്രസിഡന്റ് കെ മനോജ് അധ്യക്ഷത വഹിച്ചു. ബാബുരാജ് ഉളിക്കൽ, സുഭാഷ് അയ്യോത്ത്, P P Rajesh, K Sajan, T Bhaskaran, Rakesh Mandampeth, C Dheeraj, T K Kanakaraj, K Ashokan തുടങ്ങിയവർ സംസാരിച്ചു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.